സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. 2026 ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, ഇവർക്ക് പുറമെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ വിധവ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കളിൽപ്പെടുന്ന NSAP ഗുണഭോക്താക്കൾ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പെൻഷൻ വർധന സംബന്ധിച്ചുള്ള സുപ്രധാന സ്ഥിരീകരണം കൂടി എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് 300 മുതൽ 500 രൂപയുടെ വരെ വർധനവുണ്ടാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുക വർധനവ് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ പുറത്തുവരും. ഇതോടൊപ്പം തന്നെ സർക്കാർ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കുക കൂടിയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവയുടെ നടത്തിപ്പിനായി സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നു. പൊതുവിപണിയിൽ നിന്നും കടപ്പത്രം വഴിയാണ് വായ്പയെടുക്കുന്നത്. 1500 കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ നീക്കം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. 2000 കോടി രൂപയ്ക്കടുത്താണ് സർക്കാർ ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ചും വായ്പയെടുക്കാനാണ് സർക്കാർ തീരുമാനം. കടപ്പത്രലേലം ഇന്ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി നടക്കും. ഇന്ന് പണം സർക്കാരിന്റെ കൈകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചാണ് സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതെന്നായിരുന്നു നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാർ വീണ്ടും പെൻഷൻ തുകയിൽ വർധന വരുത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നത്. ഇതിനിടയിൽ ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിനായുള്ള നീക്കം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനായി ആദായ നികുതി വകുപ്പിന്റെ അടക്കം സഹായം സംസ്ഥാന സർക്കാർ തേടും. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി കർശനമാക്കിയിരിക്കുകയാണ്. വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ചില പഞ്ചായത്തുകൾ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇത്തരത്തിൽ നിർദ്ദേശം ലഭിച്ചിട്ടുള്ള വ്യക്തികൾ എത്രയും വേഗം തന്നെ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. സമർപ്പിക്കാത്ത പക്ഷം ഇവർക്ക് ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷനുകൾ മുടങ്ങുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. 10 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കുള്ള ആദ്യഘട്ട വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ 16 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും അറിയിപ്പെത്തിയിരിക്കുകയാണ്. 35 മുതൽ 60 വയസ്സ് വരെ പ്രായപരിധിയുള്ള ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതിയുടെ അപേക്ഷകൾ വീണ്ടും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ 1000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. അന്ത്യോദയ, അന്നയോജന, മുൻഗണനാ വിഭാഗം എന്നീ കാർഡുകളുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. അപേക്ഷകർ കേരളത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയാൽ 18% പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുന്നതാണ്. 35 മുതൽ 60 വയസ്സുവരെ പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വിമൺ വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിധവ, അവിവാഹിത, വികലാംഗർ എന്നീ വിഭാഗത്തിലുള്ള പെൻഷൻ വാങ്ങുന്നവർക്കും സർവീസ്, കുടുംബ EPF pension കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യമുണ്ടാവില്ല. കേന്ദ്ര, സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാറടിസ്ഥാനത്തിലോ ജോലിയെടുക്കുന്നവരെ പരിഗണിക്കുന്നതല്ല.
പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവയില്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയ്ക്കൊപ്പം നൽകണം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഉൾപ്പെടുത്തേണ്ടതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.